പാകിസ്ഥാനിലിത് സമാധാനക്കേടിന്റെ കാലമാണ്. പാക് സൈന്യവും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും തമ്മിലുള്ള പോരാട്ടം രൂക്ഷമാവുകയാണ്. പാകിസ്ഥാനിലെ തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ബലൂചിസ്ഥാനിൽ 22 പേരെ കൂടി സുരക്ഷാ സേന വധിച്ചു. 2 ദിവസത്തിനിടെ 177 പേരെയാണ് സേന വധിച്ചത്. വിഘടനവാദ സംഘടനയായ ബലൂച് ലിബറേഷൻ ആർമി അംഗങ്ങളാണ് കൊല്ലപ്പെട്ടവരിലേറെയും. Operation Herof രണ്ടാം ഘട്ടം എന്ന് പേരിട്ട 40 മണിക്കൂറിലധികം നീണ്ട ആക്രമണത്തിൽ BLA അതീവ സുരക്ഷയുള്ള ജയിൽ, പോലീസ് സ്റ്റേഷനുകൾ, അർദ്ധസൈനിക കേന്ദ്രങ്ങൾ എന്നിവയെ ലക്ഷ്യം വെച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സമീപ വർഷങ്ങളിൽ ചാവേർ ബോംബ് സ്ഫോടനങ്ങൾ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളിൽ കൂടുതലായി സ്ത്രീകളും പങ്കാളികളാകുന്നുണ്ട്. ഇതിന് തിരിച്ചടിയായാണ് ഇപ്പോൾ സൈനിക നടപടി ആരംഭിച്ചത്. സൈനിക നടപടിയുടെ ഭാഗമായി ബലൂചിസ്ഥാനിൽ ശനിയാഴ്ച മുതൽ ഇന്റർനെറ്റും റദ്ദാക്കിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ സർക്കാരും ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും തമ്മിലുള്ള ഈ സംഘർഷങ്ങൾക്ക് എന്താണ് കാരണം? ബലൂചിലെ വനിതകൾ എന്തുകൊണ്ട് ചാവേറുകളായി മാറുന്നു? നമുക്ക് പരിശോധിക്കാം. ഞാൻ അമ്മു. ധാതുക്കളാൽ സമ്പന്നമായ മേഖലയാണ് ബലൂചിസ്ഥാൻ. വടക്ക് അഫ്ഗാനിസ്ഥാനുമായും പടിഞ്ഞാറ് ഇറാനുമായും അതിർത്തി പങ്കിടുന്ന മേഖലയാണിത്. Baloch Liberation Army, Baloch Liberation Front തുടങ്ങിയ ഗ്രൂപ്പുകൾ പാകിസ്ഥാൻ സർക്കാർ മേഖലയിൽ വിഭവ ചൂഷണവും രാഷ്ട്രീയ പാർശ്വവൽക്കരണവും നടത്തുന്നതായി ആരോപിക്കുന്നുണ്ട്. ബലൂചിസ്ഥാന് കൂടുതൽ സ്വയം ഭരണാവകാശമോ സ്വാതന്ത്ര്യമോ ആണ് ഇവർ അവകാശപ്പെടുന്നത്. പാക് സർക്കാർ അന്യായമായി ബലൂചിസ്ഥാന്റെ പ്രകൃതിവാതക സ്രോതസ്സും ധാതുക്കളും ചൂഷണം ചെയ്യുന്നുവെന്നാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ വാദം. ഇത്തരം പ്രകൃതിദത്ത സമ്പത്ത് പ്രാദേശിക ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട്. സർക്കാരിന്റെ ഇടപെടലുകളെ നിഷേധിക്കുകയും ചെയ്യുന്നു. 2024 ആഗസ്റ്റിൽ ബലൂചിസ്ഥാനിലുടനീളം തീവ്രവാദികൾ ആക്രമണം നടത്തി. 2025-ൽ റെയിൽവേ ട്രാക്കുകൾ തകർത്ത് ജാഫർ എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിൻ ആക്രമിച്ച സംഭവവും ഉണ്ടായി. അമേരിക്ക BLAയെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ദശാബ്ദങ്ങളായി തുടരുന്ന ബലൂചിസ്ഥാൻ വിമോചന പോരാട്ടം പുതിയ തലങ്ങളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഗോത്രവർഗ കലാപങ്ങളിൽ നിന്ന് മാറി വിദ്യാസമ്പന്നരായ സ്ത്രീകൾ ആയുധമെടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് പാകിസ്ഥാൻ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. ആക്രമണത്തിന് പിന്നാലെ BLA പുറത്തുവിട്ട 2 വനിതാ ചാവേറുകളുടെ ചിത്രങ്ങൾ പാക് സർക്കാരിനെയും സുരക്ഷാ ഏജൻസികളെയും ഒരുപോലെയാണ് അമ്പരപ്പിച്ചത്. 21-കാരിയായ ആസിഫ മെങ്കലയാണ് നുഷ്കിയയിലെ ISI ആസ്ഥാനം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. ആസിഫയുടെ ജന്മദിനത്തിലാണ് BLAയുടെ മജീദ് ബ്രിഗേഡിൽ അംഗമായത്. തോക്കുമേന്തി പാക് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെല്ലുവിളിക്കുന്ന ആസിഫയുടെ ദൃശ്യങ്ങൾ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ബലൂച്ച് യാക് ജഹ്ദി കമ്മിറ്റിയുടെ നേതാവ് മാഹ്റാഖ് ബലൂച്ച്, പത്രപ്രവർത്തകയായ ഷമ്മി ദീൻ ബലൂച്ച് എന്നിവർ ചേർന്ന് വനിതകൾക്ക് പിന്തുണ അറിയിച്ച് സംഘടനകൾ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും ബലൂചിസ്ഥാനിലെ നൂറുകണക്കിന് സ്ത്രീകളാണ് BLAയിൽ ചേരുകയും വിമോചനത്തിനായി ചാവേർ ബോംബർമാരാകാൻ തീരുമാനിക്കുകയും ചെയ്തത്. തലസ്ഥാനമായ കത്തുവയിൽ സമാധാനമായി കുത്തിയിരുന്ന് സമരം നടത്തി അറസ്റ്റിലായ മഹ്റാഖ് ബലൂചി 2025 മാർച്ച് മുതൽ ജയിലിൽ കഴിയുകയാണ്.
എന്തുകൊണ്ട് ബലൂച്ച് സ്ത്രീകൾ ആയുധമെടുക്കുന്നു എന്നതാണ് പ്രധാന ചോദ്യം. മത അധിഷ്ഠിതമായ തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ബലൂച്ച് വിമോചന പ്രസ്ഥാനം മതേതര വംശീയ സ്വത്വത്തിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. പാക് സൈന്യത്തിൽ നിന്നും വർഷങ്ങളായി തുടരുന്ന ക്രൂരതകളും നിയമവിരുദ്ധമായി പുരുഷന്മാരെ തടവിലാക്കുന്നതും സ്ത്രീകളെ വിമോചന പോരാട്ടത്തിലേക്ക് നയിക്കുന്നുവെന്ന് രാഷ്ട്രീയ നിരീക്ഷക ഐഷ സിദ്ദിഖ് പറയുന്നു. 2000-ന് ശേഷം ഏകദേശം 5000-ത്തോളം ബലൂച്ച് പുരുഷന്മാരാണ് സൈന്യത്തിന്റെ പിടിയിലായി അപ്രത്യക്ഷമായതെന്ന് കണക്കുകൾ പറയുന്നു. നീതി നിഷേധിക്കപ്പെടുകയും സ്വന്തം കുടുംബങ്ങൾ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നിരാശയാണ് സ്ത്രീകളെ ആയുധമെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ചെക്ക് പോസ്റ്റുകളിലും മറ്റും സ്ത്രീകളെ കാര്യമായി പരിശോധിക്കാത്തത് തന്ത്രപരമായി BLA മുതലെടുക്കുന്നുണ്ട് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. 2022-ൽ കറാച്ചി സർവകലാശാലയ്ക്ക് മുന്നിൽ ചാവേറായി പൊട്ടിത്തെറിച്ച ഷരീബ് ബലൂച്ച് 2 കുട്ടികളുടെ അമ്മയും ബിരുദാനന്തര ബിരുദധാരിയുമായിരുന്നു. ഈ ആക്രമണത്തിൽ 3 ചൈനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടിരുന്നു. 2022-ൽ സുമയ്യ ഖലന്ത്രാനി തുർബാത്തിൽ പാക് സൈനിക വ്യൂഹത്തിന് നേരെ ആക്രമണം നടത്തി. 2025-ലാണ് ശാസ്ത്രബിരുദധാരിയായ ബാനുക് മഹിക്കാൻ കലത് മേഖലയിൽ പാക് അതിർത്തി രക്ഷാസേനയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. 2011-ന് ശേഷം ഏകദേശം 15-ലധികം വനിതകളാണ് ചാവേറുകളായത്. ബലൂചിസ്ഥാനിൽ നടക്കുന്ന അടിച്ചമർത്തൽ നയങ്ങൾ തുടരുന്നിടത്തോളം കാലം വനിതകൾ ചാവേറുകളാകുമെന്നാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി നൽകുന്ന മുന്നറിയിപ്പ്. നിലവിൽ പാകിസ്ഥാനിൽ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമായിട്ടാണ് തുടരുന്നത്. കണക്കുകൾ പ്രകാരം 2024-ൽ മാത്രം 685 പാക് സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് വിവിധ ആക്രമണങ്ങളിലായി കൊല്ലപ്പെട്ടത്. 2025-ൽ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട മരണങ്ങളിൽ 74% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭരണകൂടത്തിന്റെ കഴിവുകേട്, ദുസ്സഹമാക്കുന്ന ജീവിതം, വിമോചന പോരാട്ടത്തിന് ഇറങ്ങി സ്വയം എരിഞ്ഞടങ്ങുന്ന സ്ത്രീകൾ. പാകിസ്ഥാനിൽ എന്ന് ശാന്തി പടരുമെന്നത് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്.